ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയമാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ വഴിയായി കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രോഗികളായി ഭവനങ്ങളിലും ആശുപത്രിയിലും കഴിയുന്ന സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം. കടഭാരം മൂലം ബുദ്ധിമുട്ടുന്നവരെ നമുക്ക് സമർപ്പിക്കാം. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്ത മക്കളെ നമുക്ക് സമർപ്പിക്കാം. മക്കളില്ലാത്ത നിത്യദുഃഖത്തിൽ കഴിയുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുടുംബജീവിതത്തിൽ തകർച്ച അനുഭവിക്കുന്ന മക്കളെ പ്രത്യേകമായി കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പരീക്ഷ എഴുതുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധ അമ്മ വഴിയായി കർത്താവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളും വേദനകളും പ്രയാസങ്ങളും പരിശുദ്ധ അമ്മയോട് ചേർത്ത് കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. ശുഭഹോല കാദീശോ. കാരുണ്യവാനായ ദൈവം തമ്പുരാനേ, ഇതാ നിന്റെ ദാസരാകുന്ന അടിയങ്ങൾ കണ്ണുനീരോടും പ്രത്യാശയോടും കൂടി നിന്റെ മാതാവിന്റെ പുണ്യപ്പെട്ട മധ്യസ്ഥതയിൽ അഭയപ്പെട്ട കരുണയ്ക്കായി അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളണമേ. ഉടയവനെ, നിന്റെ സന്നിധിയിൽ ആശ്രയിച്ചിട്ട് ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. ഞങ്ങളെ രക്ഷിക്കണമേ. സകലവിധ ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് വീണ്ടുകൊള്ളണമേ. ഞങ്ങളുടെ അകൃത്യങ്ങളും പാപങ്ങളും നിമിത്തം ഞങ്ങളോട് കോപിക്കരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കടങ്ങളെയും പാപങ്ങളെയും ഞങ്ങളോട് ഓർക്കാതെ അവയെ കരുണയോടെ പരിഹരിക്കണമേ. നാഥാ, ഞങ്ങൾ നിന്റെ കൈവേലകളും നിന്റെ തിരുനാമത്താൽ വിളിക്കപ്പെട്ടവരുമാകയാൽ മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളെ തൃക്കൽ പാർക്കണമേ. ദൈവം തമ്പുരാനെ, നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ വിശുദ്ധ കന്യമറിയാമമ്മയ്ക്ക് തിരുമുൻപാകെ ധൈര്യവും മുഖപ്രസന്നതയും ഉള്ളതിനാൽ കണ്ണുനീരോടെ അപേക്ഷിക്കുന്ന നിന്റെ മക്കളുടെ മേൽ ദയവുതോന്നി അനുഗ്രഹം ചെയ്യണമേ.
ഉൾക്കൊണ്ടൊരു നിയമപേട്ടി ശ്ലേമോ തന്നോരുമാലുമിവ നിൻ സാമ്യം ദൈവാജനനി അസ്പാഷ്ടം നിധിയന്മാരും സസ്പാഷ്ടം സ്നേഹന്മാരും നിൻ സുതനായ രഹസ്യം കാണിച്ചു. സതതം സ്തുത്യനാകുകയാൽ നിന്നുടെ സൂനു മശിഹായെ ഞങ്ങളെന്നും വാണങ്ങുന്നു.
മുറിയോറാഹിമലേലോദാരേ. പരിശുദ്ധ ദൈവമാതാവേ, നിനക്ക് ഭാഗ്യം. സകല വംശങ്ങളും നിന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുന്നു. എന്തെന്നാൽ സർവശക്തനും പരിശുദ്ധ നാമമുള്ളവനുമായ കർത്താവ് അത്ഭുതകരമായ കൃപാദാനങ്ങൾ നിന്നിൽ നിവർത്തിച്ചിരിക്കുന്നു. സകല ചരാചരങ്ങളുടെയും സൃഷ്ടാവിനെ പ്രസവിച്ചതിനാൽ സകല ഗോത്രങ്ങളുടെയും വർഗങ്ങളുടെയും ജീവജാലങ്ങളുടെയും മാതാവായി തീർന്ന പരിശുദ്ധ ദൈവമാതാവേ, അടിയങ്ങളിതാ നിന്റെ സന്നിധിയിൽ വന്ന് കണ്ണുനീരോടെ അപേക്ഷിക്കുന്നു. ഞങ്ങളോടുകൂടെ നിന്നുകൊണ്ട് ഇപ്പോൾ നീയും നിന്റെ ഏകജാതനായ തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. മാതാവേ, നിന്റെ കരുണയ്ക്കായി കണ്ണുനീരോടെ അപേക്ഷിക്കുന്ന ഞങ്ങളിൽ മനസ്സലിഞ്ഞ് രോഗങ്ങളെ നീക്കി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളിൽ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കണമേ. തളർന്നവരെ ബലപ്പെടുത്തണമേ. ചെകിടരെ കേൾവിയുള്ളവരാക്കണമേ. മനം തകർന്നവരെയും ജീവിത നൈരാശ്യം സംഭവിച്ചവരെയും ആശ്വാസത്തിന്റെയും ശാന്തിയുടെയും തുറമുഖത്ത് എത്തിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ദുഃഖങ്ങളിൽ നിന്നും ദുഷ്കാലങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ ഉപദ്രവങ്ങളിൽ നിന്നും ദുർമതികളും ദുരാഗ്രഹികളുമായ അധികാരികളിൽ നിന്നും അസൂയാലുക്കളായ വഞ്ചകരുടെ ഒളിയമ്പുകളിൽ നിന്നും കെണികൾ മറച്ചു വെച്ചിട്ടുള്ള പരിഹാസികളുടെ കയ്യിൽ നിന്നും അധർമ്മത്തിലേക്ക് നയിക്കുന്ന പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. വന്നതും വരുന്നതും വരുവാനിരിക്കുന്നതുമായ സകല സങ്കടങ്ങളിലും ആപത്തുകളിലും നീ ഞങ്ങൾക്ക് താങ്ങും തണലുമായിരിക്കണമേ. ശിശുക്കളെ ബാലാരിഷ്ടത കൂടാതെ ആരോഗ്യത്തോടെ വളർത്തണമേ. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ദൈവഭയവും ഗുരുഭക്തിയുമുള്ളവരാക്കണമേ. വൃദ്ധജനങ്ങളെ സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും കാത്തുകൊള്ളണമേ. വിധവകൾക്ക് നീ താങ്ങും തണലുമായിരിക്കണമേ. കാണാതെ പോയവർ സമാധാനത്തോടെ തിരിച്ചെത്തണമേ. സന്താന സൗഭാഗ്യമില്ലാതെ നിത്യദുഃഖത്തിൽ കഴിയുന്ന ദമ്പതികളോട് കരുണ ചെയ്ത് അനുഗ്രഹീത സന്താനദാനത്താൽ അവരെ സന്തോഷിപ്പിക്കണമേ. ദരിദ്രരെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കണമേ. വിവിധതര രോഗങ്ങളിൽ നിന്നും പ്രകൃതി കോപങ്ങളിൽ നിന്നും ഞങ്ങളുടെ അധ്വാനങ്ങളെ സംരക്ഷിച്ച് കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. മാതാവേ, നിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്കും ഞങ്ങളുടെ മരിച്ചുപോയ മാതാപിതാക്കന്മാർക്കും സഹോദരി സഹോദരങ്ങൾക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും കോട്ടയും അഭയസ്ഥാനവുമായിരിക്കണമേ. നിന്നെ തിരഞ്ഞെടുത്ത ആദ്യന്തമില്ലാത്ത പിതാവിനും നിന്നിലിറങ്ങി വസിച്ച വന്ദ്യനായ പുത്രനും നിന്നെ ശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ കരേറ്റുന്നു. നാം മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്നായിട്ട് ചൊല്ലണം. മോറാൻ സറാഹമേല, മോറാൻ ഹുസോറാഹേ മേല, മോറാൻ നിനോറാഹേ മേല. അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ, അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
ശുഭഹോലോകുമോറാ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. മഹാപരിശുദ്ധയായ കന്യമറിയം അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം മൂലം ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങൾക്കുള്ള സ്ഥലത്തെയും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.